മൂലൻ സൈബർ മാർട്ടിന്റെ 11-ാമത്തെ ബ്രാഞ്ച് കറുകുറ്റിയിൽ ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ ഹണി റോസിനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കാം എന്ന് തോന്നിച്ചത് എന്തുകൊണ്ടാണ്?
അത്
ഇത് അത്ര നിസ്സാരാക്കി തള്ളിക്കളയാൻ പറ്റില്ല. നാളത്തെ പത്രത്തിൽ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതാണ്.
ഹണി റോസിനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കാം എന്ന് തോന്നിച്ചത് എന്തുകൊണ്ടാണ്?
ഉത്തരം പറ. അത് ആ പറങ്ങട്.
അതൊരു ഭയങ്കര ചോദ്യമായിട്ടാണ്.
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
പറ.
അല്ല, ഇച്ചിരി പേഴ്സണലാണ്.
അത് ശരി, എന്ത്?
ഹണി റോസിനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കാം എന്ന് തോന്നിച്ചത് എന്തുകൊണ്ടാണ്?
കാരണമുണ്ട്.
ഇന്ന് ദീപാവലി ആയതുകൊണ്ട്.
കാരണം പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
ഇന്ന് ദീപാവലി ആയതുകൊണ്ട്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഈ ദീപാവലി എന്ന് പറയണത് ഞങ്ങൾ പടക്കക്കാരുടെ ചാകരയാണ്. ഇച്ചിരി കാശി പടക്കത്തേലെറിഞ്ഞ നാലരട്ടി കോരാ.
സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ എന്ത് അടിമാലി ഫാമിലി.
ഇത്രയും വലിയ ഒരു നമ്മുടെ ദേശീയമായിട്ടുള്ള ദേശീയ അതായത് പറയുന്നത് പ്രകാശം കത്തിച്ചു വെച്ച ശ്രീരാമൻ വന്നപ്പോ പ്രകാശം എല്ലാവരും കൂടെ ദിവ്യ മറ്റേ
ദേ നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ. ആരുടെ പിണ്ടം വെക്കാനും നിന്നെ പിന്നെ കെട്ടിയെടുത്തേ?
ഹണി റോസിനെ കാണുമ്പോ അറിയാം, കാണുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ പ്രകാശം
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
ഹണി റോസിനെ കാണുമ്പോ അറിയാം, കാണുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ പ്രകാശം
നീ ഒന്നും പണയണ്ട.
സന്തോഷായി, നല്ല സന്തോഷം.